ചേട്ടൻ കൈ വിട്ടിട്ടൊക്കെയാ ബോട്ട് ഓടിക്കുന്നത്.
Hello, good morning. അപ്പോൾ സമയം ഏകദേശം ഒരു 9 മണിയായി. അപ്പോൾ ഈ ക്ലൈമറ്റിൽ നിന്നും തമിഴ്നാടൻ പൂരി, പിന്നെ അവരുടെ ഒരു സ്പെഷ്യൽ എന്തോ ഒരു കറി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. നല്ല തണുപ്പാണ് പുറത്തൊക്കെ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ ചെന്നത് ഊട്ടി ലേക്കിലോട്ടാണ്. ബോട്ടിങ് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ അവിടെ നോക്കുമ്പം ഒടുക്കത്തെ ക്യൂ, വീക്കെൻഡ് ആണല്ലോ, അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല പ്രത്യേകിച്ചും. അപ്പോൾ ഒരുപാട് ആൾക്കാർ, അതായത് 12 സീറ്റർ 6 സീറ്റർ എന്ന് പറഞ്ഞിട്ട് ബോട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തേക്കുക. അപ്പോൾ രണ്ട് സൈഡിലായിട്ടുണ്ട്. അത് പെഡൽ ബോട്ടും ഉണ്ട്, നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് പെഡൽ ബോട്ടും ഉണ്ട്. അപ്പോൾ അതിന് വില കുറവായിരിക്കും. ഈ ഒരു ലേക്ക് ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്തതാണ്. ഏകദേശം ഒരു 65 കിലോമീറ്ററോളം ഇതിൻ്റെ ഒരു വിസ്തീർണം ഉണ്ടാവും. അപ്പോൾ ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് സേഫ്റ്റി ജാക്കറ്റൊക്കെ ഉണ്ട്, അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ കമ്പൽസറി ചെയ്യുന്നില്ല.
ഇവിടുന്ന് ഡ്രൈവർ ചേട്ടൻ വണ്ടി എടുത്തിരിക്കുന്നു.
ഈ ഒരു ലേക്കിൻ്റെ വിസ്തീർണം 65 ഏക്കറയോളം വരും. അപ്പോൾ 1824 കാലഘട്ടത്തിൽ ജോൺ സുലിവൻ എന്ന ആളാണ് ഈ ഒരു ലേക്ക് ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. അപ്പം വെള്ളം മോളിന്ന് തെറിച്ചു വരുവാ. ചേട്ടൻ കൈ വിട്ടിട്ടൊക്കെയാ ബോട്ട് ഓടിക്കുന്നത്.
ജോൺ സുലിവൻ എന്ന ആൾ 1824 കാലഘട്ടത്തിലൊക്കെ കോയമ്പത്തൂരിലെ കലക്ടറായിരുന്നു. പുള്ളിക്കാരൻ സർവീസ് ചെയ്ത സമയത്തൊക്കെ ഇവിടെ നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സ്, പുതിയ പുതിയ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരുപാട് റിസോർട്ടിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അന്ന് ഈ ഒരു ലേക്ക് ഫിഷിങ്ങും പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയൊക്കെയാണ് ഈ ഒരു ലേക്ക് ആർട്ടിഫിഷ്യലി ആയിട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യാൻ പറ്റിയ പല സംഭവങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതിന് അനുസരിച്ചിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ബോട്ടിങ്ങിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഓഫ് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും. നമുക്ക് അങ്ങ് ദൂരെ പുതിയ പുതിയ റിസോർട്ടും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാണാം. ഈ ഒരു ബോട്ടിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് യൂക്കാലി മരങ്ങളും പിന്നെ റെയിൽവേ ലൈൻ അവിടെ പോയിട്ടുണ്ട്. ഒരു ചെറിയൊരു ടോയ് ട്രെയിനാണ്, അതിൻ്റെ ശബ്ദം കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. കോവിഡിന് ശേഷമുള്ള എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും എല്ലാ രീതി ഗവൺമെൻറ്റും ആണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും മൊത്തത്തിൽ എല്ലാ ഫീസും ഇവർ കൂട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇവർ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല, അതായത് ചെറിയ ബോട്ടിന് മാത്രം.
അപ്പോൾ ബോട്ടിങ് നമുക്ക് ഏകദേശം 30 മിനിറ്റ് പറഞ്ഞിട്ട് അവർ 30 മിനിറ്റ് പോലും തികച്ചിട്ടില്ല. അങ്ങ് ദൂരെ നമുക്ക് ടോയ് ട്രെയിനും കുതിര സവാരി അങ്ങനത്തെ പല സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ബഡ്ജറ്റ് ട്രാവൽ ചെയ്യാൻ നേരത്ത് നമുക്ക് എല്ലാ സ്ഥലത്തും നമുക്ക് കയറി ചെല്ലാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്യാവശ്യം എക്സ്പെൻസീവ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ പല സംഭവങ്ങളുണ്ട്. ഈ ലേക്കിനോട് ചേർന്നിട്ട് തന്നെ ഒരുപാട് ആക്ടിവിറ്റീസും പിന്നെ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ ഒരുപാട് തുടങ്ങിക്കൊണ്ടുണ്ട്. മാത്രമല്ല ഇപ്പം ഞാൻ കയറി പോകുന്നത് ഊട്ടി ഫാക്ടറിയിലോട്ടാണ്, ടീ ഫാക്ടറിയിലോട്ട്. അപ്പോൾ ഇത് ഈ കാണുന്ന ഫുട് ബ്രിഡ്ജിലൂടെയാണ് കയറി നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് ഊട്ടിയുടെ അതിമനോഹരമായ നല്ല ഒരു ഭാഗത്തിൻ്റെ ഒരു വ്യൂ കിട്ടും. അപ്പോൾ ഒരുപാട് വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കാണ്, ഒരു കാല് വെക്കാനുള്ള സ്ഥലമില്ല. പാർക്ക് ചെയ്യേണ്ട പിന്നെ പറയാൻ ആവശ്യമില്ല. ബൈക്കേഴ്സ് കുറവാണ്, കാറാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. നമുക്ക് അങ്ങ് ദൂരെ ടീ ഫാക്ടറി കാണാം, അവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ് ചോക്ലേറ്റ് ഫാക്ടറി ഉള്ളത്. അപ്പോൾ ഇവിടെ കാണുന്നത് ഒരു സിപ്പ് ലൈനാണ്. ഇവിടെ ഊട്ടിയിൽ അഡ്വഞ്ചർ ആക്ടിവിറ്റിക്ക് ഒരു കുറവില്ല. അത്യാവശ്യം സിപ്പ് ലൈനും കാര്യങ്ങളും പിന്നെ പാരാഗ്ലൈഡിങ്ങും പല സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ, അതായത് മലനിരകളുടെ മുകളിൽ പോകുമ്പോൾ നമുക്ക് പല സംഭവങ്ങളും എന്താ പറയുക, അത്രയ്ക്കും ബ്യൂട്ടിയാണ് കോടമഞ്ഞൊക്കെ കയറി. അപ്പോൾ ഞാൻ ഈ ഒരു ഫുട് ബ്രിഡ്ജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഫുട് ബ്രിഡ്ജിലും പല വ്യൂ പോയിന്റ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ സിപ്പ് ലൈൻ അങ്ങനത്തെ പരിപാടികളുണ്ട് അങ്ങ് കോർണറിലായിട്ട്. അപ്പൊ ഞാനിപ്പോ ടീ ഫാക്ടറിയുടെ ഉള്ളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടീ ഫാക്ടറിയും പിന്നെ ചോക്ലേറ്റ് ഫാക്ടറി രണ്ടും അടുത്തടുത്താണുള്ളത്. അങ്ങ് കാണാം നമുക്ക്. അപ്പോൾ ഈ കാണുന്ന ഫുട് ബ്രിഡ്ജിന്റെ മുകളിൽ നമ്മൾ കയറി പോകുന്നത്. ഇവിടെ ഒന്നാമത് നല്ല ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പാർക്ക് ചെയ്യാൻ സ്പേസ് വീക്കെൻഡ് ആയിരിക്കുമല്ലോ, സ്വാഭാവികം.
കോവിഡിന് ശേഷം ടൂറിസ്റ്റിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. പാർക്കിംഗ് ചെയ്യാൻ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് ഈ ഭാഗത്ത് വരാൻ നേരത്ത് അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ വേണ്ടി.
ചെറുതായിട്ട് മഞ്ഞും കാര്യങ്ങളൊക്കെ വീണുകൊണ്ടിരിക്കും, നല്ലൊരു വൈബുണ്ട്. പക്ഷെ നല്ല തിരക്കായതുകൊണ്ട് അത്രയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത് പാർക്ക് ചെയ്യാൻ സ്പേസ് ഇല്ല ഇവിടെ.
ടീ ഫാക്ടറിൻ്റെ ഉള്ളിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ലൈബ്രറി പോലെ ടീയുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പല മെഷീനറീസിയുടെ സഹായത്തോടെ 9ഓളം പ്രോസസ്സോടെ കഴിഞ്ഞിട്ടാണ് ഈ ഇല നിന്ന് ഈ ഒരു ലീഫ് ടീ പാക്കറ്റായിട്ട് കൺവേർട്ടായി നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ കാണുന്ന മെഷീനറീസിൽ നിന്ന് ഈ ക്രെയിൻ പോലെയുള്ള സംഭവങ്ങളിൽ നിന്ന് കൃത്യമായിട്ടുള്ള അളവിൽ കഴുകിയെടുത്ത തൈലമാണ് ഇവിടെ ഈ ഒരു അലുമിനിയത്തിൻ്റെ ഒരു പാത്രത്തിലൂടെ വരുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ ഹോട്ട് എയറും കോൾഡ് എയറും മിക്സ് ചെയ്തിട്ട് ഫാനിൻ്റെ സഹായത്തിലൂടെയാണ് ഫസ്റ്റത്തെ സ്റ്റേജിലൂടെ ഇത് കൺവേർട്ട് ചെയ്ത് താഴോട്ട് റോട്ടർ വാൻ എന്ന് പറഞ്ഞ ടാങ്ക് പോലെയുള്ള ഒരു സംഭവത്തിലായിട്ടാണ് ഇത് പോയി വീഴുന്നത്. അവിടെ വെച്ച് ഇതിന് റെസിസ്റ്ററും വാൻസും അങ്ങനത്തെ പല സംഭവങ്ങളും ഉണ്ട്. ക്രെയിനിൻ്റെ സഹായത്തോടെ ഇവിടെ ഫസ്റ്റ് കട്ടിലോട്ടുള്ള മെഷീനിലോട്ട് പോയി വീഴും. ഇതാണ് അവിടെ ഗ്രീൻ കളറിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർക്ക് നിൽക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോരോ കട്ടിലൂടെ, അതായത് ഏകദേശം ഒരു 3 കട്ടിങ് കഴിഞ്ഞ ശേഷമാണ് അടുത്ത ഡ്രമ്മിലോട്ട് പോയി വീഴുന്നത്. 3 സ്റ്റേജിലും ഒരേപോലെയുള്ള മെഷീൻസാണ് ഉള്ളത്. അതിന് CTC machines എന്ന് പറയും. ഇതിൽ കട്ട്, ടേൺ, കള്ള്, അതിൻ്റെ ഉള്ളിൽ ഹൈ സ്പീഡിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ റോളറാണ് ഉള്ളത്. ഈ ഒരു മെഷീൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കറങ്ങുന്നതോടെയാണ് ഇത് പൗഡറായിട്ട് ഒരു സ്റ്റേജിലോട്ട് എത്തുന്നത്. ഈ തിക്കായി കിടക്കുന്ന ഈ ഒരു പൗഡറിൽ നിന്നും ഇവിടെ CFM എന്നൊരു മെഷീനിലൂടെ ഇത് സ്പ്രെഡ് ചെയ്ത് വിടുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഒരുപാട് മാനുമാരുടെ സഹായം നമുക്കിവിടെ ആവശ്യം വരുന്നുണ്ട് ഈ ഒരു ഫാക്ടറിയിൽ. അപ്പോൾ മെഷീൻസിൻ്റെ മാത്രമല്ല, അവിടെ നിന്ന് നേരെ ടീ പോയിട്ട് വീഴുന്നത് താഴത്തെ ഫ്ലോറിലോട്ടായിരിക്കും. ആ ഒരു മെഷീനറീസിൽ നടക്കുന്ന പ്രോസസ്സ് എന്ന് വെച്ചാൽ ഫെർമിനേറ്റിംഗ് ടീ ആണ്. അതായത് ഹോട്ട് എയർ അലുമിനിയം പാത്രത്തിലൂടെ ആ ഒരു ഡ്രമ്മിലൂടെ അവിടെ നിന്ന് പ്രോസസ്സ് ചെയ്ത് അടുത്തതായിട്ട് എക്സോസ്റ്റ് ഫാനുകളൊക്കെ ഉണ്ടാവും. അവിടെ നിന്ന് ടീ ഫ്ലൂയിഡ് ബെഡ് ഡ്രയറിലോട്ട് പോയി വീണ ശേഷം അവിടെ നിന്ന് ഫൈബ്രോമാറ്റിലോട്ട് പോകും. അവിടെയാണ് ഇതിൻ്റെ ഈ ഞാറുകളൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ വേസ്റ്റും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ സ്പ്രെഡ് ചെയ്ത് പല പല ചാക്കിലോട്ട് നമുക്ക് അവിടെ വീഴുന്ന കാണാം.
ലാസ്റ്റ് പ്രോസസ്സാണ് പാക്കിങ്. പാക്കിംഗ് എന്ന് വെച്ചാൽ അത് മെഷീൻസ് ഉണ്ടാവും. അപ്പോൾ അതിന് അതിൻ്റെ അളവ് അനുസരിച്ചിട്ട് എത്ര ഗ്രാമിന് അനുസരിച്ചിട്ടുള്ള പാക്കിങ് മെഷീൻ തന്നെ അവിടെ പാക്ക് ചെയ്യുന്ന സിസ്റ്റം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 9 പ്രോസസ്സോളം കഴിഞ്ഞ ശേഷമാണ് നമുക്ക് പൗഡറായിട്ട് അത് വിൽക്കാൻ പറ്റാവുന്ന കൂട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ താഴെ തന്നെ ഇവർ ഇവിടെ നിന്ന് തന്നെയുള്ള ആ തേയിലത്തിൻ്റെ ചായ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 20 രൂപ എങ്ങാണ്ട് അവിടെ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഇനിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ തന്നെ ചോക്ലേറ്റ് ഫാക്ടറിയിൽ ചോക്ലേറ്റും രണ്ടു മൂന്നും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെർത്തിയാണ് അത്. ഈ 50 വെച്ചാലും എനിക്ക് നഷ്ടമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിച്ച് നമ്മൾ അടുത്ത ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ട് എൻട്രി ചെയ്യുന്നതാണ്. ഒരു ഫാക്ടറിയിൽ നിന്ന് ഇനി ഒരു ഫാക്ടറിയിലോട്ട് പോകാൻ നേരത്തെ അവിടെ ഒരുപാട് സ്ത്രീകൾ നിൽക്കുന്നതാണ്. അങ്ങ് ദൂരെ നമുക്ക് ഒരു ഫുട് ബ്രിഡ്ജ് കാണാം. അപ്പോൾ അതിലൂടെയാണ് കയറി വന്നത്. ഈ ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ട് എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ട് അവിടെ നമുക്ക് നട്ട്സ് പോലെയുള്ള ഒരു 3 ചോക്ലേറ്റ് വീതം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പം ഗ്ലൗവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കവർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ നല്ല തിരക്കാണ്, വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് 3 എണ്ണം കിട്ടി. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ഫ്ലേവറിലുള്ള പല പല ചോക്ലേറ്റ്സ് ഇവിടെ ഔട്ട്ലെറ്റായിട്ട് ഇവിടെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വെറൈറ്റി വെറൈറ്റിയുള്ള സംഭവങ്ങൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് ബില്ല് ചെയ്തിട്ട് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ലൈവായിട്ട് നമുക്ക് കാണാം ആ ഒരു മെൽറ്റ് ചെയ്ത് വരുന്ന ആ ഒരു ചോക്ലേറ്റിൻ്റെ ഇതൊക്കെ ഇവർ പണിക്കാർ തന്നെ ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്ത് വെക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് അത് ഒരു ഡ്രേയിൽ അവർ സെറ്റ് ചെയ്ത് വെക്കുവാന്ന് എനിക്ക് തോന്നുന്നത്. കണ്ട നേരെ അവർ ഒഴിച്ചെടുത്ത ശേഷം ആ ഒരു ഡ്രേയിൽ അതിൻ്റെ അച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഒഴിച്ചിട്ട് അതിന് ആവശ്യത്തിനുള്ള ടെമ്പറേച്ചർ അവിടെ സെറ്റ് ചെയ്യും. അപ്പോൾ ഇതുപോലെയുള്ള അലൂമിനിയം ഡ്രമ്മിലൂടെയാണ് ആ ഒരു ചോക്ലേറ്റിങ് അവിടെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ ഫ്ലേവർ അവിടെ യൂസ് ചെയ്യുന്നുണ്ട് എന്നാന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്നും മെൻഷൻ ചെയ്യത്തില്ല. നമുക്കൊരു ഡ്രൈയിൽ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാം. അപ്പോൾ ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഇവിടെ ബില്ല് ചെയ്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. അത്യാവശ്യം എന്താ പറയുക, ഹെൽത്തി ചോക്ലേറ്റ് ആണെന്ന് എൻ്റെ വിശ്വാസം. കാരണം ഈ ഒരു ഫാക്ടറിയിൽ നമ്മൾ ലൈവായിട്ട് കാണുന്നതാണല്ലോ. അപ്പോൾ കാരമൽ, കാഷ്യൂ അങ്ങനത്തെ പല ഫ്ലേവറിലുള്ള പല ഫാക്ടറീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഒരു ക്ലോത്തിങ് സെൻറ്ററും ഉണ്ട്. അപ്പോൾ ടോട്ടലി പറയുവാണെങ്കിൽ വെർത്തിയുള്ള ഒരു വിസിറ്റും പർച്ചേസിംഗും ആയിരിക്കും എനിക്ക് തോന്നുന്നു. അപ്പോൾ ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ മൊത്തത്തിൽ ക്ലൈമറ്റ് ഒന്ന് മാറിയിട്ടുണ്ട്.
ഇന്ന നിൽപ്പിനാണ് ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ?
സമയം ഉച്ചയായതുകൊണ്ട് തന്നെ നേരെ ഒരു റെസ്റ്റോറൻറ്റ് തപ്പിപ്പോയി. അപ്പോഴാണ് ഹോട്ടൽ ഗ്രീൻ വാലി എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടത്. അപ്പോൾ ഇന്നലെ കഴിച്ച തലശ്ശേരി റെസ്റ്റോറൻറ്റ് ബെറ്റർ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഒരു മീൽസിന് 80 റുപ്പീസ് ഉള്ളൂ. അത്യാവശ്യം എല്ലാം കൂട്ടുകറികളും ഉണ്ടായിരുന്നു എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. പപ്പടം കാര്യങ്ങളൊക്കെ കൂടുതലൊക്കെ ഒരു ബീഫ് റോസ്റ്റും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊളി, എന്തായാലും വെർത്തി ഒരു ഇതാണ്. അപ്പോൾ എനിക്ക് തലശ്ശേരി റെസ്റ്റോറൻറ്റിനെക്കാളും കുറച്ച് ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഈ ഒരു റെസ്റ്റോറൻറ്റ് ബോട്ടിങ്ങിൻ്റെ ആ ഒരു അടുത്ത ആ ഒരു പ്രദേശത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നേരെ പോകാൻ നേരത്തെ ഇവിടുത്തെ ഒരു ലോക്കൽ ഒരു കല്യാണ സെറ്റപ്പാണോ അതോ ഈ മാർവാടീസിൻ്റെ എന്താണെന്ന് അറിയത്തില്ല, കുതിരപ്പുറത്ത് ചെറുക്കം വരുന്ന കാണാം. അപ്പം കൊച്ചു ഫ്രീ ആണെന്ന് തോന്നുന്നു കല്യാണം കഴിച്ചാൽ. അപ്പോൾ ഊട്ടി നഗരത്തിനോട് വിട പറഞ്ഞ് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ റോഡ് സൈഡിൽ ഒരുപാട് ചെമ്പരിയാടുകളൊക്കെ മേയുന്ന കാണാം. അപ്പോൾ ഇതാണ് ഷൂട്ടിംഗ് സ്പോട്ട്. ഒരുപാട് സിനിമയുടെ ഷൂട്ടിംഗ് ചെയ്തിട്ടുള്ള. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ്റെ പേര് തന്നെ ഷൂട്ടിംഗ് സ്പോട്ട് എന്നാണുള്ളത്.
നല്ല ശാന്തസുന്ദരമായ സ്ഥലം. മൊത്തം കോടമഞ്ഞ് കയറിയിട്ട് നല്ല വൈബായിരിക്കുവാണ്. ഇവിടെ നല്ല രീതിയിൽ കാറ്റ് വീശിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഇലകളും സംഭവങ്ങളൊക്കെ നിലത്ത് വീണ് കിടപ്പുണ്ട്. അതുപോലെ ചെറിയ ചെറിയ കടകളുണ്ട്, ക്യാരറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട്, ചായ. ഊട്ടിയിലെ ഏതോ ഒരു പച്ചപ്പ് നിറഞ്ഞ സീക്രട്ട് പ്ലേസ്. ചെറുതായിട്ടൊരു തണുപ്പുണ്ട്, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. നല്ല അടിപൊളി വൈബും. അങ്ങ് ദൂരെ ഒരുപാട് കൃഷി സ്ഥലങ്ങളൊക്കെ കാണാം. ഇവിടുന്ന് റൈറ്റിലോട്ടാണ് പ്യാക്കറ വാട്ടർഫാൾ. ഇവിടുന്ന് റൈറ്റ് അല്ലേ? ഷെബിൻ ബ്രോ, ഈ വഴിക്കുള്ള ഡ്രൈവിങ് എങ്ങനെയുണ്ട്?
അടിപൊളി.
എല്ലാവരും നല്ല രീതിയിൽ ഡ്രൈവിംഗ് ആസ്വദിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പം ഡ്രൈവർ സ്പൾബർഗ് എല്ലാവരെയും ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. റൈറ്റ് സൈഡ് നല്ല തേയിലത്തോട്ടമുണ്ട്, പക്ഷെ കോടയിൽ മുങ്ങി കിടക്കുവാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പം നിർത്തിയതാണ്. പക്ഷെ വലിയ രീതിയിൽ വ്യൂ പോയിന്റ് ഇല്ല, മൊത്തം മഞ്ഞോട് ചേർന്ന് കൂടി കിടക്കുവാണ്. കാട്ടുപോത്ത് കാട്ടു.
ഈ വീടിന്റെ കുട്ടികൾ വരുന്നത്. ഞാനെല്ലാം കഴിഞ്ഞ്
ആ ഇവന് കുറച്ച് അഹങ്കാരം കൂടും. ആ ഐരാവത്ത് കർണാടക KSRTC bus കണ്ടില്ലേ, കയറ്റി കുത്തി വെച്ചേക്കണേ, ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുക. പുറകെ ഒരുപാട് കാറും.
നീ അവിടെ നിൽക്കേ, വണ്ടി പോയിട്ട് നീ പോയാ
അടിപൊളി.
അത്രേ ഉള്ളൂ.
ആ
പോയിട്ട് വരാൻ.
എന്നെല്ലാം കുത്തി കയറ്റി പോവാ.
ഓ ആന ആന കുട്ടിയാന.
ഇവിടെ ഉണ്ടായിരുന്നു, ഇത് അവിടെ ഒരെണ്ണമുണ്ട്, എൻ്റെ ഇവിടെ ഒരെണ്ണമുണ്ട്,
രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഇത് എവിടെ ഒരെണ്ണം?
നാല്.
ആ ഇതെവിടെ കണ്ട കണ്ട കണ്ട.
ആ കരടിയുടെ മോനെ എടാ.